ഓം ഗുളിക ഗുളിക ബ്രഹ്മഗുളിക ഗുളിക വിഷ്ണു ഗുളിക ഗുളിക ഓംകാര ഗുളിക ഗുളിക അഭിമാനി ഗുളിക. ആകാശത്തോടും ഭൂമിയോടും നീളമുള്ളവനെ കരിഞ്ചേരെ പിടിച്ച് കാതിലിട്ട് വെള്ളാനക്കൊണ്ട് അമ്മാനമാടി ഈറ്റുകളത്തിലും അമ്പലത്തിലും ആലിൻമുകളിലും ഏണിലും കോണിലും നിൽപ്പോരു ഗുളിക. നീയല്ലയോ കൊടുക്കുന്നു ഗുളിക ഓക്കാനവും പനിയും തലക്കുത്തും, നീയല്ലയോ ഒഴിക്കുന്നു ഗുളിക എന്നെയും നിന്നെയും പിറപ്പിച്ച തൃപ്പങ്കോട്ട് നാരായണസ്വാമി. കാലരാജാവിനെയും വലഭാഗം കയറി ഇടഭാഗം ഇറങ്ങി അടിയുന്ന മുടിയോളം ഇറങ്ങിപ്പോക സ്വാഹ. ഇതിനെ ഗുളികന്റെ അല്ലെങ്കിൽ അങ്ങനെ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ആ ഗുളികന്റേതായ ദോഷങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ദോഷങ്ങൾ തീരാനായിട്ട് നാക്കല വാട്ടി അത് വട്ടത്തിന് മുറിച്ച് അതിൽ ചുണ്ണാമ്പ് മഞ്ഞപ്പൊടി വെള്ളം കൊണ്ട് കട്ടിയിൽ ഒന്ന് ചാലിച്ചിട്ട്, അത് ഗുരുതിയാണ്, അത് കട്ടിയിലൊന്ന് ഇലയിൽ പരട്ടിയതിന് ശേഷം അതിൽ 5 അടിക്ക് കളം കിട്ടുക. 5 കള്ളിൽ അടിക്ക് കളം കിട്ടിയിട്ട് അതിൽ അരി നെല്ല് തവിട് ഇത്യാദികൾ വെച്ച് തിരി കത്തിച്ച് വെച്ചിട്ട് ഗുരുതി കൊണ്ടും മദ്യം കൊണ്ടും കോരി കൂട്ടി പൂജിച്ച് ആ നാക്കല കയ്യിലെടുത്തിട്ട് ഗുളികന്റെ ദോഷമുള്ള വ്യക്തികളെ ഈ മന്ത്രം ജപിച്ച് ഒരു 21 തവണ ഒഴിയുമ്പോൾ ആർക്കാണോ ദുരിതമുണ്ടായിട്ടുള്ളത് വെച്ചെങ്കിൽ, വിഷമമുള്ളത് വെച്ചെങ്കിൽ ആ വ്യക്തികളുടെ കയ്യിൽ കുറച്ച് അരി നെല്ല് കൊടുക്കുക. അദ്ദേഹം ഇതേപോലെ തന്നെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുക. ഈ നാക്കല കയ്യിൽ വെച്ച് അദ്ദേഹത്തിന് ഒഴിഞ്ഞ് അത് ആ മന്ത്രങ്ങൾ അവസാനിക്കുമ്പോൾ ആ ഒഴിഞ്ഞിരുന്ന ആ വ്യക്തി ആ അരിനെല്ലും അദ്ദേഹത്തിന്റെ ഈ ഇലയിലേക്ക് ഇടുക. ഈ ഇലയിലേക്ക് ഇടുന്നതിനൊപ്പം ഏതൊരു ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റ് ബാധാദോഷങ്ങളോ ഏതുണ്ടെങ്കിലും, പ്രത്യേക ഗുളികന്റേതായ ദോഷമുണ്ടെങ്കിലും ഈ ലഗ്ന ശരീരത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും വിട്ടുമാറട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിനെ ആവാഹിച്ച്, അതായത് അതിനെ ബന്ധിക്കുക. ആ ബന്ധിച്ചിട്ട് കുറച്ച് അകലെ കൊണ്ടുവച്ച് വടക്കേ ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് അതിലേക്ക് ആ ഗുരുതി കമഴ്ത്തിയിട്ട് ബന്ധനാമന്ത്രം ചൊല്ലിയ ഗുരുതി കമഴ്ത്തി ഈ വന്നിട്ടിരിക്കുന്ന ദോഷങ്ങൾ എവിടുന്നാ വന്നിരിക്കുക അവിടേക്ക് പൊക്കോട്ടെ, ഈ ലഗ്നത്തിന് ഉപദ്രവിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭദ്രകാളിയുടെ മന്ത്രം ചൊല്ലിയിട്ട് ആ ഇലേനെ ഒന്ന് വരച്ചിട്ട് അതിന്റെ കത്തി കൊണ്ട് അതിന്റെ സെൻറ്ററിൽ ഒരു കുത്തുമുത്തുക. അത് കഴിഞ്ഞാൽ അതങ്ങനെ ഈ കത്തി വരുന്നതിന്റെ ഇല വിരിച്ച് കയറി അത് വടക്കോട്ട് തന്നെ എറിഞ്ഞ് തിരിഞ്ഞ് പോരുക. അങ്ങനെ വരുമ്പോൾ ഏറ്റിരിക്കുന്ന മറ്റ് ദോഷങ്ങൾ, പ്രത്യേകിച്ച് ഗുളികന്റെ ഒക്കെ ദോഷങ്ങൾ ലഗ്ന ശരീരത്തിൽ നിന്ന് എല്ലാം വിട്ടുമാറും.
അപ്പോൾ അതിൻ്റെ ആധിക്യം ഉണ്ടെങ്കിൽ, ഇതല്ലാതെ ഗുളികൻ്റെ തന്നെ ഒരുപാട് ദോഷങ്ങളുണ്ടെങ്കിൽ, അതിലൊരുപാട് മൂർത്തികളുടെ സാന്നിധ്യങ്ങളുണ്ട് വെച്ചെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്നൊന്നും വരില്ല. എങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ നിൽക്കും. അപ്പം ഇത് സാധാരണ നേരത്തെ പഴയ കാലത്തൊക്കെ ഓരോരുത്തർ ചെയ്തിരുന്നതാണത്. അതിനെ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ശ്രമിക്കാം ആവശ്യമുള്ളവർക്ക്. അപ്പം ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഏതൊരു കർമ്മം ചെയ്യണ്ടെങ്കിലും കർമ്മികളായിരിക്കണം ചെയ്യണമെങ്കിൽ. കാരണം വരുന്ന വ്യക്തിക്ക് ഒരുപാട് ബാധാദോഷങ്ങളുണ്ടാകും. ആ ബാധാദോഷങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ ശരീരത്തിലേക്ക് അത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഉപാസന ശക്തിയുള്ളത് അല്ലെങ്കിൽ കുടുംബത്തിൽ ഇതേപോലെ ക്ഷേത്രങ്ങളോ മറ്റോ വെച്ച് ആരാധനയും പൂജയും പ്രാർത്ഥനയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നിത്യം കർമ്മം ചെയ്യുന്ന ആളുകളും വേർപാട് കർമ്മം ചെയ്യുന്ന ആളുകളാച്ചും കുഴപ്പമില്ല. അല്ല സ്വന്തം വീട്ടിൽ എന്തെങ്കിലും വിഷമം കണ്ടു അവൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾക്കായിട്ട് ചെയ്യുന്നുണ്ട്, അതൊരു തെറ്റില്ല. കാരണം വേറെ ഒന്നും ഉണ്ടാവില്ല, ഇതന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ വേറൊരാൾ വരുമ്പോൾ അവൻ ഒട്ടനവധി സാധനങ്ങളായിട്ട് വരിക, അത് നമ്മുടെ വീട്ടിൽ മേടിച്ചേക്കരുതെന്ന് ഉദ്ദേശിച്ചത്. കുട്ടികൾ ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഒഴിവ് ദിവസമാണ് കളിക്കാൻ പോയി അതിലൊക്കെ ഓടി തിരിഞ്ഞു വരുമ്പോൾ ഇതിൽ കണ്ടു ഭയപ്പെട്ടു, രാത്രിയിൽ ഉറക്കമില്ല, പേടിച്ച് കരയാണ്, അതുപോലെ പനിയുണ്ട്, പനി പിടിച്ചു. സാധാരണ പനിക്കൊക്കെ ഡോക്ടറെ കാണിക്കണം കേട്ടോ, പനി കൂടുതലായി കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കണം, ഇതൊന്നും വെച്ച് കാണിക്കരുത്. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഉറക്കമില്ല, അല്ലെങ്കിൽ ഉറക്കത്തിൽ ഓടിയിട്ട് കരയാണ്, അത്തരം സന്ദർഭങ്ങൾ പല കുട്ടികൾക്കും ഉണ്ടാകാറുണ്ട്. കളിക്കാൻ പോകുന്ന വീട് വിട്ടിട്ട് പുറത്തേക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇത് പരീക്ഷിക്കാം. അല്ലെങ്കിൽ ഗുളികൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഗുളികനെ ഇത് വെച്ച് പൂജിക്കാം, മന്ത്രം കൊണ്ട് പൂജിക്കാം. അപ്പോൾ എല്ലായിടത്തും പറ്റില്ല. കാരണം ഓരോ കുടുംബ നാലാമയിടത്തും ഓരോ മൂർത്തികൾ ഇരുത്തുമ്പോൾ ആ ഇരുത്തിയിട്ടുള്ളതായ മൂർത്തികൾക്ക് ഇരുത്തുന്ന വ്യക്തി ആരാണെന്ന് വെച്ചാൽ അദ്ദേഹം ഓരോ മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാവും ചിലപ്പോൾ അവിടെ പ്രതിഷ്ഠിക്കുക. അല്ലെങ്കിൽ അവർക്ക് കർമ്മം കൊടുക്കുമ്പോൾ ഓരോ മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ആ മന്ത്രങ്ങളിൽ കൂടെ ഈ മന്ത്രം ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗുളികനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. എല്ലാ മൂർത്തികളെ പോലെ തന്നെയാണ് ഗുളികനും. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും പേടിച്ച് പിന്മാറാനില്ല. പല കുടുംബങ്ങളിലുണ്ട് ഗുളികൻ. അപ്പോൾ ഇതിന് ഗുളികനെ പ്രശ്നം മാർഗത്തിൽ അല്ലെങ്കിൽ ജ്യോതിഷത്തിലൊക്കെ പറയും, ഗുളികൻ എന്ന് പറഞ്ഞാൽ സർപ്പത്തിനെ ചിന്തിക്കുക, അതിൽ ഗുളികൻ എന്ന് പറഞ്ഞാൽ നാഗമുണ്ട്, അതിനെ ചിന്തിക്കുക. അപ്പം എങ്കിലും അതിന്ന് വിട്ടിട്ട് പ്രേത സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗുളികനെ കൊണ്ട് സങ്കല്പിക്കും. അപ്പം അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗുളികനെ അതേപോലെ തന്നെ ഗുളികൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ വെച്ച് പൂജിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനും അഞ്ചടിക്കാണ് കളം കിട്ടുക. അഞ്ചടിക്ക് കളം കിട്ടിയിട്ട്, അഞ്ചടിക്ക് കളം കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു 2 ഒരു 3 വിരൽ വീതിയിൽ 2 കഷ്ണമല്ല, അതൊരു ഒരടി നീളത്തിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെച്ചാൽ, കുരിശ് പോലെ തിരിച്ചു വെച്ചാൽ 5 അടിക്ക് കളം കെട്ടിയതിന് തുല്യമായി. അതേപോലെ തന്നെ ഈ ഇത് വെച്ച പോലെ തന്നെ അതിൻ്റെ നീളം വീതിക്കനുസരിച്ച് അരിപ്പൊടി കൊണ്ട് ഉമിക്കരി ഇട്ട് അതുകൊണ്ട് അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ കളം വരച്ച് കഴിഞ്ഞാൽ 5 അടിക്ക് ഇതേപോലെ തന്നെ കുരിശ് പോലെ വരച്ച് കഴിഞ്ഞ് അതിൽ 5 നറുക്ക് വെച്ച് അരിനെല്ലും തവിടും, തവിടെന്ന് പറഞ്ഞാൽ നെല്ല് കുത്തിയ തവിടല്ല, അരി മറ്റേ കുടിക്കുന്ന ഉള്ള തവിടല്ല, നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിട്, അത് വെച്ച് കള്ള്, ചാരായ ബ്രാൻഡ്, ഗുരുതി ഇത്യാദികളെ കൊണ്ടുകൊണ്ട് പൂജിക്കുക. തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് കളം പൂജിച്ച് അതിന് ശേഷം കൊടുക്കുക. ഇതിന് തന്നെ ഗുളികനെ കോഴീനെ കർമ്മം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ വർഷത്തിലൊരിക്കലും കോഴീനെ കൊടുക്കുക. അപ്പോൾ ആ സ്ഥലത്തെ ആണ് വെച്ച് പൂജിക്കുന്നത് വെച്ചെങ്കിൽ അവർക്കൊക്കെ വളരെയധികം സന്തോഷമായിരിക്കും. അവർക്ക് വയറ് നിറയുന്നൊരവസ്ഥ ഉണ്ടാകാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ കുടുംബത്തിലെ നാലാം മേടത്തിലെ ഏതൊരു സന്താനങ്ങൾക്കും വരുന്നതായ ഏതൊരു ആപത്തിനെയും അതിനെ തടുക്കാനോ അല്ലെങ്കിൽ സഹായിക്കാനോ അദ്ദേഹം പ്രാപ്തനായിരിക്കും. അപ്പോൾ ഇത്തരം മൂർത്തികളൊക്കെ ഉണ്ടെങ്കിൽ ചിലർ ഒരുപാട് മൂർത്തികളുടെ ഒപ്പമാണ് ഗുളികൻ ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പോൾ അതിലെത്ര 5 മൂർത്തിയുണ്ടോ, 6 മൂർത്തിയുണ്ടോ, അല്ലെങ്കിൽ 7 മൂർത്തിയുണ്ടോ, എല്ലാവർക്കും വെവ്വേറെ കർമ്മങ്ങൾ ചെയ്യണം. കോഴി ഒന്ന് ഉണ്ടായാലും മതി, എല്ലാവർക്കും കൊടുക്കാം. കളറിനവർക്കൊക്കെ വെവ്വേറെ കളറിട്ട് വേണം. അല്ല ഒരു ഒറ്റ നറുക്ക് വെച്ചിട്ട് അതിലരി നെല്ല് വെച്ച് തവിടും വെച്ചിട്ട് കൊടുക്കുന്നതിലും മതി. കളറിടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് വെച്ചാൽ ഒറ്റ നറുക്ക് വെച്ചിട്ട് അതിൽ വീതം വെച്ചാലും മതി. ഒറ്റ നറുക്കെന്ന് പറഞ്ഞാൽ വലിയ ഒരു 5-ഓ 6 ഇഞ്ചോ ആണ് നീളം വീതിയിൽ ഇല കഷ്ണം കൊണ്ട് മുറിച്ചിട്ട് അതിൽ കളടാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ, നാക്കലില്ലെങ്കിൽ ഒറ്റ നറുക്ക് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് അതിലരി നെല്ല് തവിട് മറ്റേ ഈ പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ വെച്ച് തിരി കത്തിച്ച് വെച്ചിട്ട് എല്ലാവർക്കും പൂജിക്കുക. ഇനി കോഴീനുണ്ടെങ്കിൽ ഒരു കോഴീനെ മതി, എല്ലാവർക്കും കൂടി അതിൽ സമർപ്പിക്കാം നിർത്തിട്ട്. അപ്പോൾ ഇത് അറിയാത്തതായ കുറേ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ കർമ്മങ്ങൾ വലിയ കുടുംബങ്ങളോ കർമ്മികളൊക്കെ ആയിരുന്നു. അതൊരു കാലഘട്ടം അനുസരിച്ച് അതൊക്കെ നശിച്ചു പോയി. ബാക്കിയുള്ളവർ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നവർക്കും ഇത് ഒരു അറിവായി മാറട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വാക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.